ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ചാത്തന്നൂരാണ്. ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ ഒരു കുട്ടി റോളർ സ്കേറ്റ് ചെയ്യുന്നു ഒരു പ്രത്യേക രീതിയിൽ. നമുക്കത് നേരിട്ടൊന്ന് കാണാം, ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. ദാ വരുന്നുണ്ട്. സ്കേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത കണ്ടല്ലോ. ഇത് ആ, ഇന്ത്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വന്ന കുട്ടിയാണ്. മോളുടെ പേരെന്താ?
അവനിക.
അവനിക.
ആ, ശീമാട്ടി.
എവിടെയാ സ്ഥലം? എവിടെയാ പഠിക്കുന്നേ?
കല്ലുവാതുക്കലാണ് സ്കേറ്റിംഗ് ചെയ്തത്.
ആ,
ഈ ഹൂലാ ഹൂപ്പ് അല്ലാതെ ഞാൻ തന്നെ ചെയ്ത് പഠിച്ചത്.
യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചയാ.
ആ,
ആ, അപ്പോൾ അതിനുള്ള സൗകര്യം, ഇത് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ഈ ഹുലാ ഹൂപ്പ് കറക്കുന്നത് വീട്ടിൽ നോക്കി വീട്ടിൽ നിന്ന് ചെയ്ത് പഠിച്ചതാണ്.
ചെയ്ത് പഠിച്ചത്
പിന്നെ ഈ സ്കേറ്റിങ് ഇത് പഠിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയാണ് പഠിച്ചത്. സാറ് പഠിപ്പിക്കും.
പഠിപ്പിച്ചത്. മോക്ക് എന്താ അംഗീകാരമാണ് കിട്ടിയത് പഠിച്ചിട്ട്?
ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കിട്ടിയായിരുന്നു.
ഇനി എന്താ, ഇനി എന്ത് ചെയ്യാനാ?
ഇനി ഗിന്നസ് ബുക്കിലോട്ട് ഗിന്നസ് റെക്കോർഡ് ചെയ്യാനാണ് നോക്കുന്നത്.
ഗിന്നസിലേക്ക് പോകാനാണ് താല്പര്യം അല്ലേ?
ആ.
ഓക്കെ. മോക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ കൊല്ലം ജില്ലയിൽ കുറവാണ്. ആ, കായിക വകുപ്പ് കാണുന്നെങ്കിൽ, അതിൽ ആരെങ്കിലും കാണുന്നെങ്കിൽ ഇത് മോ- ഇവർക്ക് വേണ്ടിയിട്ടുള്ള, ഇങ്ങനെ ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് ഇവരുടെ ഡീറ്റെയിൽ കൂടുതൽ വിവരങ്ങൾ നമ്മൾ വീട്ടിലേക്ക് പോയി അവർ അച്ഛനും അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് ആശ. ഇതെൻ്റെ മോളാണ് അവനിക. ഇനി ഫിഫ്ത്തിലാണ് ഇനി പഠിക്കുന്നത്. മോള് രണ്ടാം ക്ലാസ് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് സ്കേറ്റിംഗ്. അത് ചെയ്തു തുടങ്ങിയ സമയത്ത് നമുക്കൊക്കെ നല്ല ടെൻഷനായിരുന്നു, വീഴും അങ്ങനെയൊക്കെ ടെൻഷനായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു നേട്ടം കിട്ടിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
മോളിതിപ്പോ രണ്ടാം ക്ലാസ്സിലല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തല്ലേ ഇങ്ങനൊരു ആഗ്രഹം നിങ്ങളുടെ അടുത്തുനിന്ന് പറയുന്നത്?
ആ അതെ.
അപ്പോഴ് മോളിത് എങ്ങനെ, ഇത് എങ്ങനെ ഈ ഒരു ഏഹ്, ഇതിലേക്ക് വരാനുള്ളൊരു കാരണം?
ഇവിടെ അടുത്തൊരു വീട്ടിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, സ്കേറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് പഠിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി വിട്ടതാണ്. അങ്ങനെ അവിടെ പോയി ഇത് സ്കേറ്റിംഗ് പഠിച്ചു. പിന്നെ ഡാൻസ് കളിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹൂലാ ഹൂപ്സ് മേടിക്കുന്നത്. അത് യൂട്യൂബിൽ കണ്ട് അവൾക്കത് വേണമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. ആദ്യമൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ അവൾ സ്വയം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് അത് പഠിച്ചെടുത്തത്. ഇപ്പോൾ ഈ ഹൂലാ ഹൂപ്സ് ഇട്ട് ഒരുപാട് ഐറ്റംസ് ചെയ്യും അവൾ.
ആണല്ലേ? ഇപ്പൊ ഡാൻസ് ഒക്കെ അതിട്ടുണ്ട് കളിക്കുമല്ലേ?
ആ, ഡാൻസൊക്കെ കളിക്കും.
ഇത് ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ വന്നു? അതായത് ഈ ഇത് വിട്ടുകൊണ്ട് ഡാൻസ് കളിച്ചോണ്ട് തന്നെ സ്കേറ്റിംഗ് ചെയ്യണമെന്ന് ഒരു ഐഡിയ എങ്ങനെ വന്നു?
അത് നമ്മൾ ഡാൻസിന് വേണ്ടിയിട്ട് യൂട്യൂബിലിങ്ങനെ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ ചില കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ സ്കേറ്റിംഗ് ഷൂവും ഹുലാ ഹൂപ്സും ഇട്ട് ഡാൻസ് കളിക്കുന്നത് കണ്ട് അങ്ങനെ ഡാൻസ് കളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഈ ഹൂല ഹൂപ്സും സ്കേറ്റിങ്ങും ഇട്ട് കളിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇതിങ്ങനെ കളിക്കുന്നത് കണ്ടിട്ട് മോളുടെ സാറ് അഫി അഫിയാണ് പറയുന്നത്, നമുക്കിതിങ്ങനെ കുറച്ച് ഒന്ന് കൂടുതൽ ടൈം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് ഏകദേശം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിന് മെയിൽ അയക്കുന്നത്.
ഈ മെയിൽ അയച്ചതിന് ശേഷം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇത് മോക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ വല്ലതും ഉണ്ടായിരുന്നോ?
നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ ആ മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിൽ അയക്കുന്നത്. പക്ഷേ അവൾ അതിൽ കൂടുതൽ ഏഴ് കിലോമീറ്റർ കൂടുതൽ ചെയ്തു.
മോളിത് ചെയ്യുന്ന സമയത്തെ ഇതെങ്ങനെ യൂട്യൂബ് നോക്കിയാണോ മോള് പഠിക്കുന്നത്?
യൂട്യൂബിൽ ചെയ്യുന്നത് കണ്ടാണ് ചെയ്തു തുടങ്ങിയത്.
ആ ആ ഈ അങ്ങനെയാണോ പഠിച്ചത്?
അങ്ങനെയാണ് ഇത് പഠിച്ചത്.
ആദ്യം മോൾ എന്തോ ചെയ്യുന്നേ? സ്കേറ്റിംഗ് ആയിരുന്നോ അതോ ഡാൻസ് ആയിരുന്നോ ഇതായിരുന്നോ ചെയ്യുന്നത്? ആദ്യം എന്തുവായിരുന്നു?
ആദ്യം സ്കേറ്റിംഗ് ആയിരുന്നു ചെയ്യുന്നത്.
ആ ആ സമയത്തൊക്കെ എങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നോ?
ഫസ്റ്റ് ഫസ്റ്റൊക്കെ വീഴുമായിരുന്നു.
ആ
പിന്നെ ഇത് കളിക്കുമ്പോഴൊക്കെ വീഴും ഇടയ്ക്കൊക്കെ.
ആ ഇത് ഇങ്ങനൊരു ഐഡിയ മോക്ക് വിജയിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു? അതായത് ഈ സ്കേറ്റ് ഒന്നാമത് തന്നെ ഇത് ചെയ്യാൻ തന്നെ ഭയങ്കര പാടാണ്. നമ്മുടെ റോഡിൽ കൂടെയാണ് മോൾ ഇത് ചെയ്യുന്നത്. റോഡിൽ അത്രയും തിരക്കും വണ്ടികളൊക്കെ വരുന്നൊരു സമയമാണ്.
ഉം.
അപ്പൊ അതിലൂടെ സാധാരണ കൊണ്ടുപോകാൻ തന്നെ പാട്. അപ്പൊ അതിന്റെ കൂടെ ഈ ഇതും കൂടെ ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ടുണ്ടായിരുന്നു.
ആ ഇതൊക്കെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആൾക്കാർ റോഡിൽ വെച്ചൊക്കെ വളരെ എന്തെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്യുന്ന സമയത്തൊക്കെ?
ആരൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാവരും നോക്കാറൊക്കെ ഉണ്ട്.
നോക്കാറൊക്കെ ഉണ്ടോ?
ഉം.
അവിടെ നിന്ന് നമ്മൾ തോറ്റു കൊടുക്കാറില്ലായിരുന്നില്ലേ?
ഉം.
ഏ ഇപ്പൊ മോക്ക് അടുത്ത ലക്ഷ്യമുള്ള എന്തുവാ
അടുത്തത് ഗിന്നസ് ബുക്കിലോട്ടാണ് നോക്കുന്നത്.
നോക്കുന്നതോ?
ഉം.
ഇപ്പൊ മോൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണോ?
ഉം. അതെ,
ഇപ്പം ഗിന്നസ് ബുക്കിൽ നേരത്തെ ഇതാരെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് മോക്കറിയാവോ?
അത് ഇതുവരെ നോക്കിയിട്ടില്ല, ഇനി നോക്കും.
ആ മോളിപ്പം ഏറ്റവും ടോപ്പ് ഇപ്പം ചെയ്തിരിക്കുന്നത് എത്രയാണ് ഇത് ഇപ്പം ചെയ്തിരിക്കുന്നത്?
ഏഴര കിലോമീറ്ററാണ് ചെയ്തിരിക്കുന്നത്.
ഏഴര കിലോമീറ്റർ വളരെ സിമ്പിളായിട്ട് മോള് ചെയ്തതാണോ അതോ ചുമ്മാ നിർത്തിയതാണോ അവിടെ വെച്ച്?
അത് കാലിലെന്തോ തട്ടുന്ന കണക്കായപ്പം കാല് ഇതായി അങ്ങ് നിന്നതാണ്, താഴെ വേദന.
മോക്ക് ഇവിടെ ചെയ്യുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ? നല്ല ട്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയുള്ള? റോഡിൽ കൂടെ അല്ലേ മോൾ ഇത് ചെയ്തത് അല്ലേ?
ആ
നല്ല പ്രാക്ടീസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മോളെ പോലുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഇതില്ലേ? മോള് സ്കൂളിലൊക്കെ ചെല്ലുന്ന സമയത്ത് കുട്ടികളൊക്കെ ചോദിക്കാറുണ്ടോ ഇതെങ്ങനെ പഠിക്കുന്നത്, എനിക്കൂടെ പഠിക്കണമെന്നൊക്കെ ആഗ്രഹമൊക്കെ പറയാറുണ്ടോ?
ഉം, അതെ.
ഫ്രണ്ട്സൊക്കെ എന്തോ പറയുന്നത്?
ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, എ- എ- എവിടെയാണ് ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ഇത് മോൾ എത്ര നാളോട് കറക്റ്റ് മോൾ ബാലൻസിങ്ങിലായി? ഇത് നമ്മൾ രണ്ടാം ക്ലാസ് മുതലല്ലേ മോൾ ഇത് പഠിക്കാൻ തുടങ്ങിയത്?
ഉം.
അപ്പൊ മോൾ എത്രാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴാണ് കറക്റ്റ് മോക്ക് ഇത് ബാലൻസിങ് ആയത്?
ആ, രണ്ടാം ക്ലാസ് പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് ബാലൻസിങ് ആയായിരുന്നു.
ആയിരുന്നല്ലേ?
ആ.
ആ ഇപ്പം അടിപൊളിയായിട്ടെല്ലാം ചെയ്യുമോ?
ഉം.
ഇനിയിപ്പോ ഗിന്നസ് ബുക്കിലേക്ക് മോക്ക് എത്ര കിലോമീറ്റർ മോക്ക് ചെയ്യണമെന്നാ മോക്ക് ആഗ്രഹം?
ഒരു പത്തിരുപത് കിലോമീറ്റർ ചെയ്യണമെന്നുണ്ട്.
ഇരുപത് കിലോമീറ്ററോ? ഉവ്വാ.
അതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റൂലേ? ഏഹ് ഭയങ്കര ആത്മവിശ്വാസം ഭയങ്കരമല്ലേ? ഇത് ഗിന്നസ് ബുക്കിലൊക്കെ ഇത് നിങ്ങൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ ആരെങ്കിലും ഇത് അപ്പൊ ഏഹ്, ഇത് ശ്രേ- ഇതൊക്കെ ആർക്കാളും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതായിട്ട് ആരെങ്കിലും ഒക്കെ ചെയ്യുന്നതായിട്ട് നോക്കിയിട്ടുണ്ടോ?
ഇതുവരെ നോക്കിയിട്ടില്ല, ന്യൂസ് ബുക്കിൽ നോക്കിയിട്ടില്ല.
ആ, അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് പൊട്ടിക്കൂല്ലേ? ഏ അതാണ്.
ഉം.
ആ, ഇപ്പോ നമ്മള് എല്ലാ റീൽസിലും എല്ലാരും കാണുന്നതൊക്കെ പെമ്മക്കളുടെ ഹീറോ എന്ന് പറയുന്ന അവരുടെ അച്ഛനാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഡേഞ്ചർ, ഒരു ഒരു ഇച്ചിരി ഡേഞ്ചർ ആണ് ഇതൊരു.
ഡേഞ്ചറാണ്.
അപ്പൊ ഇതൊക്കെ മക്കളുമാരെ പഠിപ്പിക്കാനായിട്ടൊക്കെ എങ്ങനെയാ പൂർണ്ണ മനസ്സോടെ അങ്ങ് സമ്മതിച്ചാണോ?
പേടിയുണ്ടായിരുന്നു, വീഴുമെന്നുള്ള പേടിയുണ്ടായിരുന്നു.
ആ
വീണ് കഴിഞ്ഞാൽ എന്നാലും കുഴപ്പമില്ല.
ആ
ട്രെയിൻ ചെയ്യാൻ സാറുള്ളതുകൊണ്ട് ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ഇപ്പൊ മോക്ക് വേണ്ടിയുള്ള അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അത് വാങ്ങിച്ചു കൊടുത്തു.
സേഫ്റ്റി ആയിട്ട് ഇത് എല്ലാം കാര്യങ്ങളെല്ലാം.
പാഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം ഉം. ഇനി മോളൊരു ആഗ്രഹമുണ്ട്, അതും സാധിച്ചു കൊടുക്കത്തില്ലേ? ഗിന്നസ് ബുക്കിലേക്കാണ്. അത് ചിലപ്പോൾ ഇതിലും ഇച്ചിരി കൂടെ ഭയങ്കരമായിരിക്കും.
കിട്ടണം,
കാരണം ഗിന്നസ് ബുക്കിലൊക്കെ ഓരോരുത്തരുടെ റെക്കോർഡൊക്കെ ഇട്ടിരിക്കുന്നത് ഭയങ്കര ടോപ്പായിരിക്കും. ചിലപ്പോൾ ഇരു മോള് പറഞ്ഞാൽ ഇരുപത് കിലോമീറ്ററിലൊക്കെ മേളിലായിരിക്കും.
ശ്രമിച്ചു നോക്കാം, ശ്രമിക്കും.
ഏഹ് മോള് കട്ടയ്ക്ക് കൂടെ ഉണ്ടല്ലേ?
ആ, അവളുണ്ട്.
ഇപ്പൊ ഇത് വന്നപ്പോ ഭയങ്കര ഹാപ്പി ആയില്ലേ? ഇത്രയും മോള് കഷ്ടപ്പെട്ടതിന് എന്തായാലും ഒരു ആദ്യത്തെ ഒരു ഫലമില്ലേ, ആദ്യത്തെ ഒരു സമ്മാനമില്ലേ മോക്ക് ഇത് വരുന്നത്?
ആ, സമ്മാനം സ്കൂളിലാക്കിയ അവള്.
സ്കൂളിലൊക്കെ എങ്ങനെയാ? ആ, ടീച്ചർമാരും കുട്ടികളൊക്കെ എല്ലാം ഭയങ്കര സപ്പോർട്ടല്ലേ?
ടീച്ചറൊക്കെ സപ്പോർട്ടാണ്.
ആഹാ. മോളെ ഫ്രണ്ട്സിനോട് മോക്ക് എന്താ പറയാനുള്ളത്? കാരണം ഇതൊക്കെ മോളെ ഇപ്പൊ ചെയ്യുന്ന കാണുമ്പോ ഒരുപാട് കുട്ടികൾക്ക് ആഗ്രഹം കാണും, ഇത് എനിക്കും ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആ- ആശ- മോള് ഒരാൾ ചെയ്യുന്ന കണ്ടില്ലേ മോക്കൊരു ആഗ്രഹം വന്നേ?
Hard work
ഉം.
യൂട്യൂബിൽ കണ്ടിട്ടില്ലേ മോള് പഠിച്ചത്? ഇനി വരാനുള്ള പിള്ളേർക്ക് എന്തോ ഇത് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുമോ? ട്രെയിൻ ചെയ്ത് നമുക്ക് നേടാൻ പറ്റുന്ന ഒരു കാര്യമില്ലേ ഇത്?
ശ്രമിച്ചാൽ നടക്കും.
ഉം. ശ്രമിച്ചാൽ നടക്കും.
ശ്രമിച്ചാ നടക്കും.
ഉം.
hard work.
നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം.
ആണല്ലേ?
ഉം.
പേടി എന്ന് പറയുന്നൊരു സാധനം വരാൻ പാടില്ല അല്ലേ?
അതെ,
പേടിച്ചിട്ടുണ്ടോ മോളിത്? ആദ്യം നമ്മൾ ഷൂട്ടുണ്ട് നടക്കുന്ന കണക്കല്ലല്ലോ.
ഞാനങ്ങനെ പേടിച്ചിട്ടൊന്നുമില്ല.
ആദ്യം ഇതിനകത്തോട്ട് കയറുമ്പോ തന്നെ നമുക്കൊരു ബാലൻസ് കിട്ടത്തില്ലല്ലോ.
എനിക്ക് എനിക്കിതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ.